ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഇന്നത്തെ ക്ലാസ് എല്ലാം എന്താണ്, ടൈപ്പ് റൈറ്റിങ്ങിൻ്റെ പരീക്ഷയ്ക്കുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. കുറേ കുട്ടികളായി കമൻറ്റ് ചെയ്യണു, കുറേ കുറേ ഡൗട്ട്സുകളുണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവരും നന്നായിട്ട് പഠിച്ചു വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കണം. മെയ് പന്ത്രണ്ടാം തീയതി അല്ലേ എക്സാം തുടങ്ങുന്നത്. എനിക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പറയാനുള്ളത്, സ്പീഡ് നിങ്ങൾ നല്ല രീതിയിൽ തന്നെ ടൈപ്പ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ എപ്പോഴും സ്പീഡ് പ്രാക്ടീസ് ചെയ്യണം. ഇംഗ്ലീഷ് ആയാലും മലയാളം ആയാലും നല്ല പോലെ പ്രാക്ടീസ് ചെയ്യണം. ഇംഗ്ലീഷിനേക്കാളും കൂടുതൽ നമുക്ക് എന്ത് കെയർ ചെയ്യാനുള്ളത് ഏതാണ്? മലയാളം ടൈപ്പ് റൈറ്റിംഗ് ആണ് അല്ലേ. മലയാളത്തിൽ കുറേ കുട്ടികൾ ഫെയിൽഡ് ആകുന്നുണ്ട്. ഏക്രസി ഇല്ലാതെയാണ് കുറേ കുട്ടികൾ ടൈപ്പ് ചെയ്യുന്നത്. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാവരുടെയും കഴിയുന്നുണ്ട്, പക്ഷെ ഏക്രസി ഇല്ല. ഏക്രസി മീൻസ് അറിയാലോ, ടൈപ്പ് ചെയ്യുന്നത് ഏതൊക്കെയോ ആണ്, എന്തൊക്കെയോ വാക്കുകളാണ് ടൈപ്പ് ചെയ്യുന്നത്. കുറേ കുട്ടികൾക്ക് ഡൗട്ട്സ് ഉണ്ട്, എങ്ങനെയൊക്കെയാണ് പത്ത് മിനിറ്റ് കൊണ്ട് പാസ്സാവുക, അതിനുള്ള ടിപ്സുകൾ പറഞ്ഞു തരാൻ പറഞ്ഞിട്ടുണ്ട്. മലയാളം സ്പീഡിനെ കുറിച്ചാണ് പറയുന്നത്. ഫസ്റ്റത്തെ പേപ്പർ അല്ലേ. ഫസ്റ്റത്തെ പേപ്പർ ചെയ്യുമ്പോൾ ഹെഡിങ് ഉണ്ടോ എന്ന് ആദ്യം നോക്കുക. ഹെഡിങ് ഉണ്ടെങ്കിൽ സെൻട്രൈസ് ചെയ്തിട്ട് ശേഷം ചെയ്ത് വെക്കുക അല്ലേ. അത് വെച്ചതിന് ശേഷം നിങ്ങൾക്കറിയാലോ, എണ്ണി എടുത്തിട്ട് ബാക്കിലോട്ട് ബാക്ക് സ്പേസ് അടിച്ചിട്ട് ചെയ്യാനായിട്ട് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഫസ്റ്റ് നമ്മളെന്താ ചെയ്യേണ്ടത്, ഹെഡിങ് ഉണ്ടോ നോക്കിയിട്ട് ഹെഡിങ് ക്ലിയർ ആയിട്ട് അടിക്കാൻ നോക്കുക കേട്ടോ. പതുക്കെ ടൈപ്പ് ചെയ്താൽ മതി കേട്ടോ, പതുക്കെ ടൈപ്പ് ചെയ്താൽ മതി. അതിന് സ്പീഡ് ഒന്നും വല്ലാണ്ട് സ്പീഡൊന്നും കൂട്ടിയിട്ട് ഫസ്റ്റത്തെ ഒന്നും തെറ്റിക്കേണ്ട കാര്യമില്ല. ഏക്രസി കിട്ടാനായിട്ട് അതുപോലെ തന്നെ നമ്മൾ മലയാളം ചെയ്യുമ്പോൾ ഓരോ അക്ഷരം തെറ്റുമ്പോഴും അതിന്റെ അതിന്റെ വേർഡുകൾ തെറ്റും അല്ലേ. അപ്പം ഇംഗ്ലീഷ് പോലെയല്ല മലയാളം. എൽ എൽ എന്നുള്ള സ്ഥലത്ത് എൽ വന്നാൽ എന്തായിരിക്കും, ഫുള്ളായിട്ട് തെറ്റും അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും എന്താ ചെയ്യണം, ഹെഡിങ് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ അണ്ടർലൈൻ ഉണ്ടോ എന്ന് നോക്കുക. അണ്ടർലൈൻ അപ്പം തന്നെ ഇട്ട് പോവുക. ഓക്കെ, ഇനിയുള്ളത് പാരഗ്രാഫാണ്. പാരഗ്രാഫ് ചെയ്യുമ്പോൾ എന്താണ്, അഞ്ച് സ്പേസ് അടിക്കണം. അഞ്ച് സ്പേസ് മറക്കരുത്. ഇംഗ്ലീഷിലെ പോലെ തന്നെയാണ് അഞ്ച് സ്പേസ് അടിക്കേണ്ടത്. പിന്നെ വരുന്നത് സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ അടിച്ച് കണ്ടിട്ട് ഒരു ഫസ്റ്റത്തെ തന്നെ തെറ്റിക്കാൻ പാടില്ല കേട്ടോ. പതുക്കെ തന്നെ പറഞ്ഞ് ടൈപ്പ് ചെയ്യുക, വായിച്ച് വായിച്ചടിക്കുക. അതാണ് ഏറ്റവും വലിയൊരു കാര്യം മലയാളത്തില്. ഇംഗ്ലീഷിൽ പിന്നെ നമ്മുടെ മനസ്സിൽ ചെയ്താൽ മതി. ഇനി വേറൊരു കാര്യം പറയാനുള്ളത്, ഒരു ലൈൻ ടൈപ്പ് ചെയ്തിട്ട് എന്താ ഒരു വേർഡ് പകുതി ഇവിടെ പകുതി അവിടെയാണെങ്കിൽ എന്താ പറഞ്ഞിട്ടുള്ളത്, ഹൈഫൺ അടിക്കുക അല്ലെ. ആ ഒരു വേർഡിന്റെ പകുതി എത്തുമ്പോൾ ഹൈഫൺ അടിച്ചതിന് ശേഷം നെക്സ്റ്റ് വേർഡ് തുടങ്ങുക. അതെല്ലാത്തിനും എല്ലാത്തിനും ഒരുപോലെ തന്നെയാണ്. പിന്നെയുള്ളത് ചന്ദ്രക്കല ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ, എല്ലാവർക്കും അറിയാം അല്ലേ. ആ ചന്ദ്രക്കല കൊടുക്കുന്ന എന്താണ്? കൂട്ടക്ഷരങ്ങൾ വരാനാണ് ചന്ദ്രക്കല കൊടുക്കുന്നത്. ഡബിൾ പ എന്ന് പറയുമ്പോൾ എന്താണ്? പ പ പ അല്ലെ. ഡബിൾ ക വരുന്ന വരുമ്പോൾ എന്താണ്? ക ക ക. അപ്പോ ചന്ദ്രക്കല നിർബന്ധമാണ്. ചന്ദ്രക്കല ഒന്ന് തെളിയുന്നുണ്ടോ എന്ന് നോക്കണം. ഹാളിൽ ചെല്ലുന്നേക്കാൾ മുൻപ് നിങ്ങൾക്കൊന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കണം കേട്ടോ. സ്പീഡ് അതൊക്കെ കറക്റ്റായിട്ട് കറക്റ്റായിട്ട് തെളിച്ചമുണ്ടോ എന്ന് ക്ലിയർ ആയിട്ട് നോക്കുക. ഡോട്ടും സ്പേസും കോമയൊക്കെ നിങ്ങൾക്കറിയാലേ. ഡോട്ട്, രണ്ട് ഡോട്ട്, സെമി കോളം അതൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. ക്വസ്റ്റ്യൻ മാർക്ക് ഇതൊക്കെ നിങ്ങൾ ചെയ്യുന്ന ചെയ്യേണ്ടതാണ്. അതിനൊക്കെ അതിനൊക്കെ ആക്യുറസി നല്ലപോലെ കിട്ടും. ഡോട്ട് ഇടുന്ന ഇടേണ്ട സ്ഥാനത്ത് ഡോട്ട് തന്നെ ഇടുക, കോമ ഇടുന്ന സ്ഥാനത്ത് കോമ തന്നെ ഇട്ട് പോവുക. ഇപ്പോൾ എല്ലാവരും അടിച്ച് നന്നായിട്ട് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ കുട്ടികളാവും അല്ലേ. അപ്പൊ ഇതും കൂടി നിങ്ങൾ നോട്ട് ചെയ്ത് പോവുക. ഏത് നമ്മുടെ ഈ വീഡിയോയും കൂടി കണ്ട് മനസ്സിലാക്കിയിട്ട് പോവുക. നല്ലപോലെ പ്രാർത്ഥിക്കുക, എല്ലാവരും പാസ്സാകട്ടെ. നെക്സ്റ്റ് വരുന്നത് സെക്കൻഡ് പേപ്പറാണ്. സെക്കൻഡ് പേപ്പർ ഒന്നര മണിക്കൂറാണ് അല്ലേ. അത് രണ്ടും ഒന്നര മണിക്കൂർ തന്നെയാണ്. ഏത് ഇംഗ്ലീഷ് ആണെങ്കിലും മലയാളം ആണെങ്കിലും ഒന്നര മണിക്കൂർ തന്നെയാണ്. അപ്പോൾ ഏതാണ് ഞാൻ ഫസ്റ്റ് ചെയ്യാൻ പറയുന്നത്? സ്റ്റേറ്റ്മെന്റ് തന്നെ ചെയ്യാം. സ്റ്റേറ്റ്മെന്റിന് മാർക്കുണ്ട് അല്ലേ. സ്റ്റേറ്റ്മെന്റും പിന്നെന്താണ് മാർക്കുള്ളത്? ഗവൺമെന്റ് ഓർഡർ അല്ലേ. അപ്പോൾ ഗവൺമെന്റ് ഓർഡറിനല്ലേ മുപ്പത് മാർക്ക്. അപ്പോൾ ഇരുപത്തഞ്ച് മാർക്കുള്ളത്. അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഫസ്റ്റ് എടുത്ത് ചെയ്യുക. ബാക്കി എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളൂ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കുറേ നേരം വെറുതെ വെറുതെ ഇങ്ങനെ കളയാൻ പാടില്ല. ചില കുട്ടികൾ ചെയ്ത് കഴിഞ്ഞിട്ട് പകുതി തെറ്റിയിട്ടുണ്ടെങ്കിൽ തെറ്റിയിട്ടുണ്ടെങ്കിൽ ആ പേപ്പർ അങ്ങോട്ട് മാറ്റിയിട്ട് വേറൊരു പേപ്പർ അടിക്കും. അത് തെറ്റാണ്. കാരണം വേറെ ഒന്നല്ല, ആദ്യം ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കിയിട്ട് തന്നെ ചെയ്ത് പോവുക. അല്ല എന്നുണ്ടെങ്കിൽ പേപ്പർ മാറ്റാൻ മാത്രമേ സമയം ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും സമയം നമ്മുടെ നഷ്ടപ്പെട്ടു പോകും. നാല് പേപ്പറും അറ്റൻഡ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നാല് പേപ്പറും നിങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ചെയ്യുമ്പോൾ തന്നെ സെക്കൻഡ് പേപ്പർ വളരെ സ്പീഡിലൊന്നും ചെയ്യണ്ട കേട്ടോ. അതിനനുസരിച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കി അതിനനുസരിച്ച് ഒന്ന് നോട്ടൊക്കെ ചെയ്ത് പോവുക. നോട്ട് ചെയ്യുന്ന വെച്ചാൽ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഫസ്റ്റ് ഇതടിക്കണം, ഫസ്റ്റ് ഇതടിക്കുന്നൊക്കെ നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ ആ പേപ്പർ അടിക്കുക. ഓക്കെ. പിന്നെയുള്ളത് ലൈൻ സ്പേസിങ് ടു സ്പേസ് തന്നെയാണെന്ന് ഹാളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെഷീനിൽ ടു സ്പേസ് ആണോ എന്നാണ് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. രണ്ട് സ്പേസ് മനസ്സിലായില്ലേ? ഇങ്ങനെ ലൈൻ സ്പേസിങ് താഴത്തോട്ട് അടിക്കുന്ന ലൈൻ സ്പേസിങ് രണ്ട് സ്പേസിൽ അടിക്കാൻ നോക്കുക. രണ്ട് സ്പേസിൽ അടിക്കണം നിർബന്ധമാണ്. നമ്മൾ സ്റ്റേറ്റ്മെന്റ് ചെയ്യുമ്പോഴേ ലാസ്റ്റ് ചെയ്യാന്ന് വിചാരിക്കരുത്. സ്റ്റേറ്റ്മെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്ത് ചെയ്യണം? കോളം വരച്ച് വെക്കണം. ഏതുകൊണ്ട്? പെൻസിൽ കൊണ്ടാണ് വരച്ച് വെക്കേണ്ടത്. കുറെ കുട്ടികൾ പേന കൊണ്ട് വരയ്ക്കുന്നുണ്ട്. പേന കൊണ്ട് വരയ്ക്കുന്നത് റോങ് ആണ്, ആക്യുറസി നഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെ പറയുകയാണ്, പെൻസിൽ കൊണ്ട് വരയ്ക്കുക, കോളം വരച്ച് എന്ത് ചെയ്യുക, മാറ്റി വെക്കുക. ഓക്കെ, ലാസ്റ്റ് ആണല്ലോ നമ്മൾ പേപ്പേഴ്സ് കെട്ടിക്കൊടുക്കുന്നത്.
ലാസ്റ്റ് വരയ്ക്കാന്ന് വിചാരിക്കരുത്, അപ്പോൾ തന്നെ സ്റ്റേറ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ തന്നെ വരച്ച് സെറ്റ് ചെയ്ത് വെക്കുക. ഓക്കെ, ഇതിനൊക്കെ ആക്യുറസി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. രണ്ട് പേപ്പർ നല്ല രീതിയിൽ തന്നെ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് പാസ്സാവാനുള്ള ഒരു മാർക്ക് മാർക്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. രണ്ട് പേപ്പർ വെച്ചാൽ ഫുൾ മാർക്ക് കിട്ടില്ല, എന്തായാലും നാല് പേപ്പേഴ്സും അറ്റൻഡ് ചെയ്യണം. ഒരു പേപ്പർ നല്ല രീതിയിൽ തന്നെ അറ്റൻഡ് ചെയ്തു, കുറേ കുറച്ച് തെറ്റുള്ളതുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ മാർക്ക് കിട്ടും. പിന്നെ ഫോർമാറ്റ് ഏതാണെന്ന് മനസ്സിലായില്ലെങ്കിൽ തന്നെ എന്ത് കൊടുക്ക എന്ത് ചെയ്യണം, നിങ്ങൾ അത് അടിച്ചു വെച്ചോളൂ, കുഴപ്പമില്ല. പത്ത് മാർക്കിങ് നിങ്ങൾക്ക് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. ഗവൺമെന്റ് ഓർഡർ ചെയ്യുമ്പോൾ അറിയാലോ, എല്ലാവർക്കും ഗവൺമെന്റ് ഓർഡർ ചെയ്യാൻ അറിയാം അല്ലേ? കറക്റ്റായിട്ട് പഠിച്ചിട്ടുണ്ടാവും. ഓരോ മോഡൽ തന്നാൽ ഒരു മോഡലേ ഉള്ളൂ, ആ മോഡൽ തന്നെ അടിച്ചു വെക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, മലയാളം മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, ചില അക്ഷരങ്ങൾ മനസ്സിലാവില്ല. പക്ഷെ ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നല്ല രീതിയിൽ തന്നെ മനസ്സിലാകുന്നുണ്ട്. പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നും നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റില്ല, അതുപോലെയാണ് എന്ത് കൊടുത്തിരിക്കുക അല്ലേ? നമ്മൾ നമ്മൾ തെറ്റിക്കാൻ വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നല്ല രീതിയിൽ തന്നെയാണ് അടിച്ചു വിടുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ അത് പ്രസന്റ് ചെയ്യണം. ഡിസ്പ്ലേയുടെ കാര്യം എന്താണ്? ഒരു ബോക്സ് വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏതാണോ നിങ്ങൾ സ്റ്റാർ ആണോ ഇടുന്നത് അല്ലെങ്കിൽ അറ്റ് the rate ആയിട്ടായിരിക്കും. ചില കുട്ടികൾ അറ്റ് the rate ആയിരിക്കും ഇടുന്നത്, ചില കുട്ടികൾ സ്റ്റാർ ആയിട്ട് ഇടുന്നത് സ്റ്റാർ ആയിരിക്കും ഇടുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്റ്റാർ ആയാലും അറ്റ് the rate ആയാലും ബോക്സ് ബോക്സ് ചില കുട്ടികൾ ബോക്സ് ആദ്യം വരച്ചതിന് ശേഷം നമ്മൾ അതിന് അതിനുള്ളിൽ ടൈപ്പ് ചെയ്യും. എങ്ങനെയായാലും കുഴപ്പമില്ല, വൃത്തിയായിട്ട് ടൈപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഡിസ്പ്ലേ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും സെക്കൻഡ് പേപ്പർ ഒന്നര മണിക്കൂറുണ്ട്. പതുക്കെ പതുക്കെ ചെയ്യുക, വെപ്രാളം പിടിക്കാതെ പതുക്കെ സ്ലോവിൽ തന്നെ ചെയ്യുക. പതുക്കെ എന്ന് വെച്ചാൽ അതിനനുസരിച്ച് തന്നെ ചെയ്യുക. എല്ലാ പേപ്പറും അറ്റൻഡ് ചെയ്യണം, നിർബന്ധമാണ്. പിന്നെയുള്ളത് കുറേ കുട്ടികൾ ഡൗട്ട്സുകൾ ചോദിച്ചിട്ടുണ്ട്. മൂന്ന് വരി സ്പീഡിൽ വിട്ടിട്ടുണ്ടെങ്കിൽ, സ്പീഡ് അല്ലേ, സ്പീഡ് ഉണ്ട്, വരി കൂടി അടിക്കാനുണ്ട്, തോൽക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മൂന്ന് വരിയോ രണ്ട് വരിയോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തോൽക്കൊന്നുമില്ല. പക്ഷെ അതിന് മുകളിലുള്ള വേർഡ്സുകൾ നല്ല ആക്യുറസിൽ തന്നെ ടൈപ്പ് ചെയ്ത് വെക്കണം, അല്ലാതെ നമുക്ക് പാസ്സാവാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് പറയണ മൂന്ന് ലെറ്ററോ മൂന്ന് ലൈനോ രണ്ട് ലൈനോ അഞ്ച് ലൈനോ വിടാൻ നിൽക്കരുത്, എല്ലാതും ടൈപ്പ് ചെയ്യണം. ഇനി കമന്റിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്ത് തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ടൈപ്പ് റൈറ്റിംഗ് പഠിക്കാനായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പോകണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ പോകണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു അധ്യാപകന്റെ ഒരു ഇതുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പാസ്സാകും. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഏതാണ് നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് അടുത്തുള്ളത് അവിടെ പോയി നിർദ്ദേശങ്ങളനുസരിച്ച് നിങ്ങൾ അഡ്മിഷൻ എടുക്കണം.
പിന്നെ ഒരാൾ ചോദിച്ചിരിക്കുന്നത് ലോവർ എന്തൊക്കെ, ലോവറിൽ എന്തൊക്കെയാണ് പെടുന്നത് ചോദിച്ചിട്ടുണ്ട്. ലോവറിൽ ഒന്നുമില്ല, പ്രത്യേകിച്ച് കൂടുതലൊന്നുമില്ല. ഒരു സ്പീഡ് ഉണ്ടാവും, ഒരു സ്പീഡ് പേപ്പർ, അതാണ് ഫസ്റ്റ് പേപ്പർ. സ്പീഡ് പേപ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? പത്ത് മിനിറ്റ് കൊണ്ട് അടിച്ചു കൊടുക്കുക എന്നുള്ളത് അല്ലേ. സെക്കൻഡ് പേപ്പർ എന്ന് പറയുന്നത് നാല് പേപ്പറാണ് ഉള്ളത്. ആ നാല് പേപ്പർ ഒന്നര മണിക്കൂർ നമ്മൾ സമയം തരും അല്ലേ. ആ ഒന്നര മണിക്കൂർ കൊണ്ട് നാല് പേപ്പർ നമ്മൾ ചെയ്തു കൊടുക്കണം. നാല് പേപ്പർ വേറെ ഒന്നുമില്ല, ലെറ്റർ, പിന്നെന്താണ് ഗവൺമെന്റ് ഓർഡർ, പിന്നെന്താണ് ഡിസ്പ്ലേ, പിന്നെ സ്റ്റേറ്റ്മെന്റ്. ഇത്രയും ഈ നാല് പേപ്പറും നല്ലപോലെ പഠിച്ചിട്ട് നമ്മൾ ഈ സ്പീഡ് കൂടി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷ് ലോവർ എന്ന് ലോവർ പാസ്സാകാം. സെയിം തന്നെയാണ് മലയാളം, ഇതുപോലെ തന്നെയാണ് കേട്ടോ പേപ്പേഴ്സ് വരുന്നത്. ഇപ്പൊ ക്ലിയർ ആയല്ലോ? പിന്നെ പറഞ്ഞിട്ടുള്ളത് ഹയർ എക്സാം വരുമ്പോൾ ഫസ്റ്റ് പേപ്പർ അല്ലെ, സ്പീഡാണല്ലോ. ആ സ്പീഡിൽ ആറ് ലൈൻ പോയിട്ടുണ്ടെങ്കിൽ വല്ല കുഴപ്പമുണ്ടോ, പാസ്സാകുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. സെയിം തന്നെ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ ലോവറിന്റെ കാര്യം, ആ ലോവറിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഹയർ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ് അല്ലേ. ഹയർ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി സ്പീഡുള്ളവരാണ് അല്ലേ, ലോവറിനേക്കാളും കുറച്ചും കൂടി സ്പീഡുള്ളവർ അല്ലേ. അപ്പോൾ നല്ലപോലെ സ്പീഡുള്ളവരായിരിക്കും ഹയർ എടുക്കുന്നത്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാ ലൈനും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം, എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യണം. പന്ത്രണ്ടാം തീയതിയാണ് എക്സാം എന്ന് വെച്ചാൽ ഇപ്പോഴേ തന്നെ രണ്ട് മണിക്കൂർ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ അല്ല ചെയ്യേണ്ടത്. കാലത്ത് കുറച്ച് ചെയ്യാം, വൈകുന്നേരം ചെയ്യാം, അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് സ്പീഡ് ആയിട്ട് കൊണ്ടുവരിക ശ്രമിക്കുക. ഓക്കെ, ഹയർ എക്സാം ചെയ്യുമ്പോൾ അഞ്ച് ലൈനോ ആറ് ലൈനോ വിടാൻ നിൽക്കരുത്. രണ്ട് മൂന്ന് ലൈൻ വിട്ടാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ല ആക്യുറസി ഉണ്ടെങ്കിൽ പാസ്സാവാനായിട്ട് മതി. ഓക്കെ, നമുക്ക് ഫോർട്ടി മാർക്സ് അല്ലെ, ഫോർട്ടി എബോവ് വാങ്ങിക്കണം. അപ്പൊ ആക്യുറസി ഉണ്ടെങ്കിൽ മാത്രമേ അത് കിട്ടുള്ളൂ. പിന്നെ പറഞ്ഞിട്ടുള്ളത് സ്കാൻ ചെയ്തിട്ട് പ്രിന്റ് ഔട്ട് എടുക്കുന്നത് എങ്ങനെയും ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അടുത്ത വീഡിയോകൾ ഇടാനായിട്ട് ഞാൻ പോകുന്നുണ്ട്. ഈ ക്ലാസ് ഈ സ്കാൻ ചെയ്ത് പ്രിന്റ് ഔട്ട് എടുക്കുന്ന വീഡിയോ ഇടാൻ പോകുന്നുണ്ട്. എല്ലാവരും നല്ലപോലെ ശ്രദ്ധിച്ച് പഠിക്കണം. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എന്നാലേ നിങ്ങൾക്ക് അടുത്ത നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ.